ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്രാവ് കറിയാണ്. അത് വറുത്തരച്ചാണ് വെക്കാൻ പോണത്. കഴുകി വൃത്തിയാക്കിയ 1 കിലോ സ്രാവാണിത്. അതിനാവശ്യമായ സാധനങ്ങൾ: തേങ്ങ ചുരണ്ടിയത്, കുറച്ച് പെരുംജീരകം, കറിവേപ്പില, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയുടെ കഷ്ണം, പച്ചമുളക് ഇതിൻ്റെ അകത്ത് പൊളന്നിടാൻ വേണ്ടിയിട്ടാണ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ആദ്യം നമുക്ക് തേങ്ങ വറക്കാം. അത് നമ്മൾ വറുത്തരയ്ക്കാൻ പോവാണ്. ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം തേങ്ങ ഇട്ടതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന ഒരു കുറച്ച് പെരുംജീരകം ഇടാം, വെളുത്തുള്ളി, ചുവന്ന ഉള്ളി, അതിൻ്റെ കൂട്ടത്തിൽ 2-3 കറിവേപ്പിലയും കൂടെ നമുക്ക് മുരിയ വറക്കാം. ഇത് വഴന്ന് നല്ലപോലെ റെഡ് കളറ് ബ്രൗൺ കളറൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിത് മൊരിയ വറക്കാം. നമ്മുടെ തേങ്ങ നല്ല ബ്രൗൺ കളറിലായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഇപ്പോൾ തീ കുറച്ച് വേണം, മഞ്ഞൾപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു 2.25 സ്പൂൺ മതിയാവും 1 കിലോ ഇതിന്. അതൊരുമാതിരി വഴന്ന് വരുമ്പോൾ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. തീ കുറച്ച് വേണം ചെയ്യാൻ, കരിഞ്ഞു പോകും. നമുക്ക് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒരു 1.25 1.5 ഓരോരുത്തരുടെ എരിവനുസരിച്ച് ചേർക്കാം. 1.5 സ്പൂൺ മതി. നമ്മൾ പച്ചമുളക് കീറി ഇടുന്നുണ്ട്, അതുകൊണ്ട് എരിവ് ആവശ്യത്തിനുണ്ട്. അതും കൂടെ കരിയാതെ നല്ലപോലെ വറുത്തെടുക്കുക. നമ്മുടെ തേങ്ങായും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുറച്ച് പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്, കറിവേപ്പില, ഇതെല്ലാം നല്ലപോലെ വറന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കുമ്പം മിക്സിയിൽ അരയ്ക്കാം. നമ്മുടെ വറുത്ത തേങ്ങ നല്ലപോലെ തണുത്തിട്ടുണ്ട്. ചെറിയ ചൂടുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. നമുക്കിത് നല്ലപോലെ ഇനി മിക്സിയിൽ നല്ല മയത്തിൽ അരച്ചെടുക്കാം.
കുടംപുളിയുടെ നീരും കൂടെ നമുക്ക് മീനിൻ്റെ അകത്ത് ചേർക്കണം. അതിനെ കുടംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. നല്ലപോലെ മയത്തിൽ അരച്ചെടുത്തതാണ്, തേങ്ങ വറുത്തതാണ്. അത് നമുക്ക് മീനിലോട്ട് ചേർക്കാം. മുളക് പൊളന്ന് വെച്ചിരിക്കുന്നതും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുടംപുളിയുടെ നീരൊഴിക്കാം. നമുക്ക് നല്ലപോലെ ഇത് കൂട്ടി യോജിപ്പിക്കാം. നല്ലപോലെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം പോരാത്ത പുളി നമുക്ക് ഇടയ്ക്ക് നോക്കാം, അപ്പോൾ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ 2-3 കഷണം പുളിയും കഷണം കൂടെ ഇട്ട് കഴിഞ്ഞാൽ ആവശ്യത്തിന് പുളിയാവും. നമുക്ക് മൂടി വെച്ച് നല്ലപോലെ തിള വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ മീൻ തിളച്ചിട്ടുണ്ട്. സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ നേരത്തെ ആവശ്യത്തിന് പുളിയും ഉപ്പും ഉണ്ടോ എന്ന് നോക്കുക. പോരാത്ത ഉപ്പും പുളിയും ഇട്ട് കൊടുക്കുക. നമ്മുടെ കറി നല്ലപോലെ പറ്റി വന്നിട്ടുണ്ട്. വാങ്ങുന്ന നേരത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.